Dear tutees, tutor and ട്യൂട്ടീസിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് chemistry chapter 1 മാതൃകാ ചോദ്യങ്ങൾ. അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മാതൃകയിലുള്ള ചോദ്യ പേപ്പറാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. 30 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ 1.5 മണിക്കൂർ, അതായത് 1.5 മണിക്കൂർ കൊണ്ട് നിങ്ങൾ ചെയ്ത് തീർക്കേണ്ട ക്വസ്റ്റ്യൻ പേപ്പറാണ്. ചോദ്യത്തിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് പൊതുനിർദ്ദേശങ്ങൾ ഒന്ന് വായിച്ചു നോക്കണമെങ്കിലാവാം. 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കണം. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. ചോയ്സ് ഉള്ള ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അതിന് ഏതെങ്കിലും ഒന്നിന് ഉത്തരം എഴുതിയാൽ മതി. ഈ ചോദ്യ പേപ്പറിൽ ആകെ 15 ചോദ്യങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലെയാണ് നിങ്ങൾക്ക് പൊതുനിർദ്ദേശങ്ങൾ ഉണ്ടാവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഫ്ലൂറിന്റെ മാസ് നമ്പർ 19, അറ്റോമിക നമ്പർ 9 ആണ്. ഇതിന്റെ ഒരു ആറ്റത്തിൽ എത്ര പ്രോട്ടോണുകൾ ഉണ്ട്? ബി പാർട്ട്, ഇതിൽ എത്ര ന്യൂട്രോണുകളുണ്ട്? സി പാർട്ട്, ഇതിൽ എത്ര ഇലക്ട്രോണുകൾ ഉണ്ട്? അറ്റോമിക നമ്പർ Z ആണ്. Z സമം 9. മാസ് നമ്പർ എ ആണ്. എ സമം 19. നിങ്ങൾക്കറിയാം പ്രോട്ടോണിന്റെ എണ്ണം എന്ന് പറയുന്നത് അറ്റോമിക നമ്പറിന് തുല്യമാണ്, സെഡിന് തുല്യമാണ്. സോ അത് 9. ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നതും അറ്റോമിക നമ്പറിന് തുല്യമാണ്, സെഡിന് തുല്യമാണ് 9. ന്യൂട്രോണുകളുടെ എണ്ണം എന്ന് പറയുമ്പോൾ എയിൽ നിന്ന് സെഡ് മൈനസ് ചെയ്യണം. സോ 19-ൽ നിന്ന് 9 മൈനസ് ചെയ്താൽ 10 ന്യൂട്രോണുകൾ. 3 മാർക്ക് കിട്ടി. അപ്പൊ ആകെ അറിഞ്ഞിരിക്കേണ്ടത് പ്രോട്ടോണുകളുടെ എണ്ണം സമം ഇലക്ട്രോണുകളുടെ എണ്ണം സമം അറ്റോമിക നമ്പർ. അതുപോലെ മാസ് നമ്പർ സമം പ്രോട്ടോണുകളുടെ എണ്ണം പ്ലസ് ന്യൂട്രോണുകളുടെ എണ്ണം. ഇതാണ് സമവാക്യങ്ങൾ. ഇനി രണ്ടാമത്തെ ചോദ്യം, ഒരു ശുദ്ധ പദാർത്ഥത്തിന്റെ അടിസ്ഥാന ഗുണങ്ങളെല്ലാം ഉള്ളതും സ്വതന്ത്രാവസ്ഥയിൽ നിലനിൽക്കുന്നതുമായ ഏറ്റവും ചെറിയ കണം അറിയപ്പെടുന്ന പേര് തന്മാത്ര. മൂന്നാമത്തെ ചോദ്യം, ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മോഡൽ അവതരിപ്പിച്ച ശാസ്ത്രജ്ഞൻ? Plum pudding model J J Thomson. Thomson മോഡലിനെയല്ലേ നമ്മൾ പ്ലം പുഡിംഗ് മോഡൽ എന്ന് പറഞ്ഞത്. നാലാമത്തെ ചോദ്യം, ചേരുംപടി ചേർത്ത് എഴുതുക. എ കോളത്തിലുള്ളതും ബി കോളത്തിലുള്ളതും തമ്മിൽ ചേർത്ത് എഴുതാനാണ്. ഒന്നാമത്തെ ആള് പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഇതിൽ ആരാണ്? ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ഇതിൽ ആരാണ്? ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഉത്തരം പെട്ടെന്ന് പറഞ്ഞോ, റൂദർഫോർഡ്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് J J Thomson അല്ല, ചാഡ്വിക്ക്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് പിന്നെ ആരേ ഉള്ളൂ നമ്മളെ കയ്യില്? J J Thomson. അപ്പൊ ഇത് ഒറ്റവാക്കായിട്ടും വരാം. പ്രോട്ടോൺ കണ്ടുപിടിച്ചത് റുദർഫോർഡ്, ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ചാഡ്വിക്ക്, ജെയിംസ് ചാഡ്വിക്ക്, ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, ആറ്റത്തിന്റെ ചാർജ് പോസിറ്റീവ് അല്ല, നെഗറ്റീവ് അല്ല, ആറ്റത്തിന് ചാർജ് ഇല്ല എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ആറ്റത്തിൽ എത്ര പ്രോട്ടോൺ ഉണ്ടോ അത്രയും തന്നെ ഇലക്ട്രോണും ഉണ്ട്. എത്ര പോസിറ്റീവ് ചാർജ് ഉണ്ടോ, അതായത് എത്ര പോസിറ്റീവ് ചാർജ് ഉണ്ടോ അത്രയും തന്നെ നെഗറ്റീവ് ചാർജും ഉണ്ട്. അപ്പൊ ടോട്ടൽ ആറ്റത്തിന്റെ ചാർജ് 0, അതാണ് ചാർജ് ഇല്ലാത്ത കണമാണ് ആറ്റം. ആറാമത്തെ ചോദ്യം, ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക അവതരിപ്പിച്ച ശാസ്ത്രജ്ഞൻ? അത് മറ്റാരുമല്ല, നമ്മളുടെ റുദർഫോർഡ് ആണ്. റുദർഫോർഡിന്റെ എക്സ്പെരിമെന്റൽ സ്റ്റഡി, റുദർഫോർഡിന്റെ പരീക്ഷണങ്ങളാണ് ആറ്റത്തിന്റെ സൗരയൂഥ മാതൃകയിലേക്ക് എത്തിച്ചത്. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ആറ്റത്തിന്റെ ഭൂരിഭാഗം മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എവിടെയാണ്? ആറ്റത്തിന്റെ സെന്ററിലുള്ള ന്യൂക്ലിയസിൽ. നിങ്ങൾ പറയണം ഉത്തരം, പിന്നെ നമുക്ക് സമയം ഒത്തിരി ആവണ്ട വെച്ച് ഞാൻ സ്പീഡിൽ പറയാണ്. എട്ടാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തെരഞ്ഞെടുത്ത് എഴുതുക. ഒരു ഇത്ത് കൊടുക്കണം നമ്മൾ. എ തന്നിട്ടുള്ളതിൽ ശരിയേതാണ് എന്ന് നമ്മൾ കണ്ടെത്തണം. എ തന്നത് ഇതാണ്, പ്രോട്ടോണിന്റെ ചാർജ് പോസിറ്റീവ് ആണ്, ശരിയാണല്ലോ. ഇത് ന്യൂക്ലിയസിന്റെ ഉള്ളിൽ കാണപ്പെടുന്നു, ശരിയാണോ തെറ്റാണോ? ഉത്തരം കണ്ടെത്തി വെക്കൂ. ബി നോക്കാം. ഇലക്ട്രോണിന്റെ ചാർജ് നെഗറ്റീവ് ആണ്, ശരിയാണല്ലോ. ഇത് ന്യൂക്ലിയസിന് ഉള്ളിൽ കാണപ്പെടുന്നു, അത് ശരിയാണോ തെറ്റാണോ? സി എന്താണ് പറയുന്നത്? ന്യൂട്രോണിന്റെ ചാർജ് നെഗറ്റീവ് ആണ്, അത് തെറ്റാണല്ലോ. ന്യൂട്രോൺ ന്യൂട്രൽ ആണ്, ചാർജ് പൂജ്യമാണ്. ഇത് ന്യൂക്ലിയസിന് പുറത്ത് കാണപ്പെടുന്നു, അത് മൊത്തമായിട്ടും തെറ്റാണ്. ന്യൂട്രോൺ ചാർജ് ഇല്ലാത്ത കണമാണ്, അത് ന്യൂക്ലിയസിന് ഉള്ളിലാണ് കാണപ്പെടുന്നത്. അപ്പൊ സി തെറ്റാണ്. ഇലക്ട്രോൺ നെഗറ്റീവ് ചാർജ് ആണ്, അത് ന്യൂക്ലിയസിന് പുറത്താണ് കാണപ്പെടുന്നത്. അപ്പൊ ബി തെറ്റാണ്. പിന്നെ ശരിയായത് ഒരേ ഒരു പ്രസ്താവന എ ആണ്, പ്രോട്ടോണിന്റെ ചാർജ് പോസിറ്റീവ് ആണ്, ഇത് ന്യൂക്ലിയസിന്റെ ഉള്ളിൽ കാണപ്പെടുന്നു. ക്ലിയർ? ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒത്തിരി പോയിന്റ്സ് കിട്ടും ഈ ചോദ്യത്തിൽ നിന്ന്. ഇനി ഒമ്പതാമത്തെ ചോദ്യം, സോഡിയത്തിന്റെ ബോർ ആറ്റം മാതൃക വരയ്ക്കുക. സോഡിയത്തിന്റെ ബോർ ആറ്റം മാതൃക എന്ന് പറയുമ്പോൾ നടുവില് ന്യൂക്ലിയസ്. സോഡിയത്തിന് എത്രയാണ് അറ്റോമിക നമ്പർ എന്നറിയണം, അത് 11 ആണ്. അപ്പൊ അതിന്റെ ഷെല്ല് ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ 2 8, 2ഉം 8ഉം 10, 10ഉം 1ഉം 11. കെ ഷെല്ലില് രണ്ടെണ്ണേ മാക്സിമം പോവുള്ളൂ, എൽ ഷെല്ലില് എട്ടെണ്ണം മാക്സിമം പോവുള്ളൂ. അത്രയും പോയാൽ അപ്പൊ രണ്ടും കൂടി 2ഉം 8ഉം 10ആയി. പിന്നെ നമ്മളെ കയ്യിൽ ഒരെണ്ണേ ഉള്ളൂ, അത് എം ഷെല്ലിലേക്ക് പോയി. എൻ ഷെല്ലിലൊന്നുമില്ല. അങ്ങനെ 2 8 1. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ നമ്മൾ വേറൊരു സംഭവം എഴുതണം, പ്രോട്ടോണിന്റെ എണ്ണം എഴുതണം. പ്രോട്ടോണിന്റെ എണ്ണം എത്രയാ? എത്രയാണോ അറ്റോമിക നമ്പർ. ഇവിടെ എത്രയാ അറ്റോമിക നമ്പർ? 11 അല്ലേ? 11 അറ്റോമിക നമ്പർ. ഈ താഴെ എഴുതുന്നതാണ് അറ്റോമിക നമ്പർ. സെഡ് സമം 11 ആണ്. അപ്പൊ പ്രോട്ടോണിന്റെ എണ്ണവും എന്ത് തന്നെയാണ്? 11 ആണ്. ഇവിടെ കൊടുത്തോ, ധൈര്യമായിട്ട് കൊടുത്തോ 11. ഇനി ന്യൂട്രോണിന്റെ എണ്ണം ഇവിടെ നമുക്ക് മാസ് നമ്പർ അറിയണം, 23. 23-ൽ നിന്ന് 11 കുറയ്ക്കണം. ന്യൂട്രോണിന്റെ എണ്ണം കിട്ടണമെങ്കിൽ എയിൽ നിന്ന് സെഡ് കുറയ്ക്കണം. ഇവിടെ എ എന്ന് പറയുന്നത് 23, സെഡ് എന്ന് പറയുന്നത് 11. 23-ൽ നിന്ന് 11 കുറച്ചാൽ 12. അപ്പൊ നമുക്ക് ഇവിടെ ന്യൂട്രോണിന്റെ എണ്ണം കിട്ടി. ന്യൂട്രോണിന്റെ എണ്ണം എൻ സമം 12. 12ഉം 11ഉം കൂടി 23ആയി. അതവിടെ കിടക്കട്ടെ. ഇനി ഇതിന്റെ പുറത്ത് ആദ്യത്തെ ഷെല്ല്, അത് കഴിഞ്ഞ് കുറച്ച് വിട്ടിട്ട് രണ്ടാമത്തെ ഷെല്ല്, അത് കഴിഞ്ഞ് ഈ രണ്ടാമത്തെ ഷെല്ല് ശരിക്കും കുറച്ച് വിട്ടിട്ടാട്ടോ ഉണ്ടാവുക. ആദ്യത്തെ ഷെല്ലിന് കുറച്ച് വിട്ടിട്ട് രണ്ടാമത്തെ ഷെല്ല്. ഇനി വീണ്ടും വിട്ടിട്ടാണ് നമ്മളുടെ ഏത് ഷെല്ലുണ്ടാവുന്നത്? നമുക്കൊരു മൂന്നാമത്തെ ഷെല്ലുണ്ടാവുന്നത്. കുറച്ചും കൂടി വിട്ടിട്ടാണ് മൂന്നാമത്തെ ഷെല്ലുണ്ടാവുന്നത്. അതായത് നോക്കാം, നമുക്ക് ഫസ്റ്റ് ഷെല്ലിൽ 2 ഇലക്ട്രോൺ, ഇലക്ട്രോൺ അല്ലേ, നമുക്ക് ചോപ്പിൽ കൊടുക്കാം, ഇലക്ട്രോൺ ഒക്കെ പെട്ടെന്ന് കാണാൻ വേണ്ടി ഒരു ഇലക്ട്രോൺ 2 ഇലക്ട്രോൺ ഡോട്ടിട്ട് കാണിച്ചു. ഇനി രണ്ടാമത്തെ ഷെല്ലിൽ 8 എണ്ണം വേണം. 8, 1 2 3 4 5 6 7 8. ഇനി ഒരൊറ്റ എണ്ണം മാത്രം മതി ലാസ്റ്റത്തതിൽ. ഇതാണ് സോഡിയത്തിന്റെ ബോർ മോഡൽ. ഇതിൻ്റെ ഉള്ളിലിപ്പോ നിങ്ങൾ പ്രോട്ടോണ് 11 ന്യൂട്രോൺ 12 എന്നൊന്നും എഴുതാൻ കിട്ടുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു പുറത്തുള്ള ഇലക്ട്രോണിന്റെ ഘടനയെങ്കിലും വരയ്ക്കാൻ പഠിച്ചു വെക്കണം. പത്താമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു കാര്യം, നമുക്കൊരു ആറ്റത്തിനെ നമുക്ക് എക്സ് എന്ന് പറഞ്ഞ ആറ്റമാണെങ്കിൽ അതിന്റെ ആറ്റോമിക നമ്പർ ഇതാ ഇവിടെയും മാസ് നമ്പർ ഇതാ ഇവിടെയുമാണ് കേട്ടോ കൊടുക്കുക. അപ്പൊ ഈ സ്ഥലത്ത് കൊടുത്ത ആള് മാസ് നമ്പർ ആണെന്നും താഴെ കൊടുത്ത ആൾ ആറ്റോമിക നമ്പർ ആണെന്നും നിങ്ങൾ മനസ്സിലാക്കണം. തന്നില്ലെങ്കിൽ ചിലതൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം, മിക്കവാറും തരുമായിരിക്കും. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ.
എ പാർട്ട് ഡിസ്കസ് ചെയ്യാം. ഏതൊരു ഷെല്ലിലും ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം കണ്ടുപിടിക്കുന്നതിനുള്ള സൂത്രവാക്യം. സൂത്രവാക്യം ഇതാണ്, 2n². ഇവിടെ എൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഷെല്ലിന്റെ നമ്പറാണ്. ഷെല്ലിന്റെ നമ്പർ എന്ന് പറഞ്ഞാൽ ഷെല്ലിന്റെ സംഖ്യ. അത് നമുക്ക് എത്രയാണ്? കെ ഷെല്ലിന് 1, എൽ ഷെല്ലിന് 2, എം ഷെല്ലിന് 3, എൻ ഷെല്ലിന് 4. ഈ രീതിയിലാണ് ഈ ഷെല്ലുകളുടെ നമ്പർ കൊടുക്കുന്നത്. ഈ ഒരു എന്നിന്റെ സ്ഥാനത്ത് നമ്മൾ ഏത് നമ്പറാണോ കൊടുക്കുന്നത് അതിനനുസരിച്ച് ആ ഷെല്ലിലെ ഇലക്ട്രോണിന്റെ എണ്ണം നമുക്ക് കിട്ടും. പരമാവധി ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം നമുക്ക് കിട്ടും. അതാണ് ഐഡിയ. 2n² എന്നുള്ളത് നമ്മൾ കാണാതെ പഠിച്ചു വെക്കണം. അടുത്ത ചോദ്യം ഇതാണ്, ബി പാർട്ട്. സബ്ഷെല്ലുകളുടെ ഊർജ നിലയുടെ ക്രമം അറിയണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഏതൊക്കെ സബ്ഷെല്ലാണെന്നൊന്ന് എഴുതി നോക്കാം. S, P, D, F ഇത്രയാണ് സബ്ഷെൽസ്. ഇതിൽ ഒന്നാമത്തെ ഷെല്ലിന് ഒരു സബ്ഷെല്ല് 1s, രണ്ടാമത്തെ ഷെല്ലിന് രണ്ട് സബ്ഷെല്ല് 2sഉം ഉണ്ട് 2pയും ഉണ്ട്. മൂന്നാമത്തതിന് 3s, 3p, 3d ഉണ്ട്, 3 സബ്ഷെല്ല്. നാലാമത്തതിന് 4s, 4p, 4d, 4f ഉണ്ട്, 4 സബ്ഷെല്ല്. അഞ്ചാമത്തതിന് ഇതേപോലെ 5s, 5p, 5d, 5f നമുക്ക് എഴുതാം. ആറാമത്തതിന് 6s, 6p, 6d, 6f എഴുതാം. നമുക്ക് ഇത്രയും എണ്ണം അറിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ആദ്യത്തേത് ഞാൻ ഇങ്ങനെ ആരോ, ഞാൻ വരയ്ക്കുന്ന ആരോ ശ്രദ്ധിക്കുക. 1s, 1s കഴിഞ്ഞാൽ പിന്നെ 2s, 2s കഴിഞ്ഞാൽ പിന്നെ 2p, 2p, 2p കഴിഞ്ഞാലാണ് 3s. Okay, ഇനി 3s കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു 3p, 3p കഴിഞ്ഞാൽ 4s, 4s കഴിഞ്ഞാലാണ് 3d വരുന്നത്. 3d കഴിഞ്ഞാൽ 4p, 4p കഴിഞ്ഞാൽ 5s, 5s കഴിഞ്ഞാൽ 4d, 5p, 6s. പിന്നീടാണ് 4f, 5d, 6p ഒക്കെ വരുന്നത്. ഈ രീതിയിലാണ് നമ്മൾ ഷെല്ലിന്റെ ഊർജത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ എഴുതാൻ പോകുന്നത്. നമുക്കൊന്ന് എഴുതി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ ആള് 1s, 1s. S ഓർബിറ്റലിന് 2 ഇലക്ട്രോണുകൾ പോവും. അപ്പൊ ഈ 1sൽ രണ്ടെണ്ണം പോവും. പിയിൽ അതേപോലെ 6 എണ്ണം പോവും. ഡിയിൽ അത് ഏത് ഡി ആണെങ്കിലും ഡിയിൽ 10 എണ്ണം പോവും. എഫിൽ 14 എണ്ണം പോവും. അപ്പൊ നമുക്ക് നോക്കാം, 1s കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ഏറ്റവും കുറഞ്ഞ ഊർജ്ജമുള്ളത് 1sന്, പിന്നെ 2s ആണ് നമുക്ക് വേണ്ടത്. അത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ കിട്ടിയത് 2p ആണ് അല്ലെ? 2p കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയത് 3s ആണ്.
3s കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ 3p ആണ്. 3p കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ 4s ആണ്, 3d അല്ല. 4s കഴിഞ്ഞാൽ അടുത്തതാണ് 3d. 3d കഴിഞ്ഞിട്ടാണ് നമ്മളുടെ 4p വരുന്നത്. 4p കഴിഞ്ഞിട്ടാണ് നമ്മളുടെ 5s വരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കുത്തുകൾ അങ്ങോട്ട് കൊടുത്താൽ മതി. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം, സബ്ഷെല്ലുകളുടെ ഊർജ നിലയുടെ ക്രമം. ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ വേണ്ട ഊർജ നിലയുടെ ക്രമം ഇതാണ്. ഏറ്റവും ഊർജം കുറഞ്ഞത് 1s ആണെങ്കിൽ ഏറ്റവും ഊർജം കൂടിയത് ഇതിൻ്റെ ഏറ്റവും അറ്റത്ത് വരുന്നതായിരിക്കും. നമുക്കതിലേക്ക് അത് ഓരോ ആറ്റത്തിനനുസരിച്ചും അവസാനത്തെ ഷെല്ലെന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കും, ഇലക്ട്രോണുകളുടെ എണ്ണത്തിനനുസരിച്ച് മാറിക്കൊണ്ട് നിൽക്കും. ഓക്കെ ആണല്ലോ? അപ്പൊ ഈ രീതിയിൽ ഒന്ന് എഴുതി പഠിച്ചാൽ സെറ്റായിരിക്കും. 11-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എ പാർട്ട്, ക്ലോറിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. നമുക്കിതാ സബ്ഷെല്ലിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ ഈ ഒരു ഓർഡർ നമ്മളെ കയ്യിലുണ്ട്. പക്ഷെ ഒരാളും കൂടി വേണം. ക്ലോറിന്റെ അറ്റോമിക നമ്പർ. ക്ലോറിന്റെ അറ്റോമിക നമ്പർ എന്താണ്? ക്ലോറിന്റെ അറ്റോമിക നമ്പർ 17 ആണ്. 17 ആണെങ്കിൽ അതിൽ K shell, L shell, M shell, N shell ഒന്ന് എഴുതി നോക്കാം. ആദ്യത്തെ ഷെല്ലിൽ 2, എൽ ഷെല്ലിൽ 8, 2ഉം 8ഉം 10, അപ്പൊ എമ്മിൽ 7, 17. പക്ഷെ ഇതല്ല എഴുതാൻ പറഞ്ഞത്. ഇലക്ട്രോൺ വിന്യാസം എന്തിൻ്റെതാണ്? സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം. ഇത് ഷെല്ലിന്റെ ഇലക്ട്രോൺ വിന്യാസം, ഇത് ഷെല്ലാണ്. ഇനി സബ്ഷെല്ലാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞത്, സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം. അപ്പൊ നമ്മൾ അത് എഴുതുമ്പോൾ ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ട ആള് 1s അല്ലേ? എസിൻ്റെ അകത്ത് എത്ര എണ്ണം പോകുന്നാ പറഞ്ഞത്? 1s 2 പോവില്ലേ? പിന്നെ നമ്മൾ എഴുതേണ്ടത് 2s അല്ലേ? 2s ആരാണ്? 2s എത്ര ഇലക്ട്രോൺ പോകും? 2 അല്ലേ? 2ഉം 2ഉം 4. പിന്നെ 2p, 2pയിൽ 6, 4 മാറും 10. പിന്നെ 3s, 3s 2, 10ഉം 2ഉം 12. ഇനി 5 എണ്ണം ബാക്കിയുണ്ട്. അത് 3pയിലേക്ക് അങ്ങ് പോകും. 3pയിൽ 6 എണ്ണം വരെ പോവാം, പക്ഷെ നമ്മൾ അതിൽ 5 എണ്ണേ ഉള്ളൂ. അപ്പൊ 5 കൊടുത്തു. ഇനി ഇവിടെ കുത്തിടരുത്, ഇത് ലാസ്റ്റ് ആണ്, ഇതാണ് ലാസ്റ്റ്. ഓക്കെ, നമ്മൾ ഇലക്ട്രോൺ വിന്യാസം എഴുതി ക്ലോറിന് വേണ്ടിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഇത് ക്ലോറിൻ്റെ തന്നെ ചോദിക്കണം എന്നില്ലല്ലോ. നമുക്ക് സോഡിയം ചോദിച്ചാൽ അതിൻ്റെ അറ്റോമിക നമ്പർ 11 ആണെന്നറിയണം. കാർബൺ ചോദിച്ചാൽ 6 ആണെന്നറിയണം. ഓക്സിജൻ ചോദിച്ചാൽ 8 ആണെന്നറിയണം. അതിനു വേണ്ടി നിങ്ങൾ ഇത്രയും പഠിച്ചു വെച്ചോ. 1 മുതൽ 18 വരെയുള്ള ആറ്റങ്ങളുടെ ആ അറ്റോമിക നമ്പറിന്റെ ഓർഡറിൽ അവന്മാരെ പഠിച്ചു വെച്ചാൽ ഏത് ഇലക്ട്രോൺ വിന്യാസം ചോദിച്ചാലും ഈ ഓർഡറിൽ അങ്ങ് എഴുതി കൊടുക്കാൻ പറ്റും. ഓർത്ത് വെക്കേണ്ട കാര്യം, എസ്സിൽ 2, പിയിൽ 6, ഡിയിൽ 10, എഫിൽ 14. എഫിലേക്കൊന്നുള്ള അത്രയും ആൾക്കാരൊന്നും നിങ്ങൾക്ക് ചോദിക്കില്ല. നിങ്ങൾക്ക് SP, എസും പിയും ഡിയും വരുന്ന മാക്സിമം ഒരു ഡി വരുന്നത് വരെ ചോദിക്കാനുള്ള ചാൻസ് ഉള്ളൂ. അതും ഡി വരുന്നതും ഉറപ്പില്ല. നിങ്ങൾക്ക് എസും പിയും ആണ് കൂടുതലും ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. ഇങ്ങനെ ആണ് ഇലക്ട്രോൺ വിന്യാസം എഴുതേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ബി പാർട്ട്, ആറ്റത്തിന്റെ രണ്ടാമത്തെ ഷെല്ലിൽ ഏതെല്ലാം സബ് ഷെല്ലുകൾ അടങ്ങിയിരിക്കുന്നു? രണ്ടാണ് ഷെൽ നമ്പർ എങ്കിൽ, ഷെല്ലിന്റെ നമ്പർ രണ്ടാണെങ്കിൽ അതിൽ രണ്ട് സബ് ഷെല്ലാണ് ഉണ്ടാവുക. രണ്ട് സബ് ഷെല്ലാണെങ്കിൽ ഒന്ന് എസ് ആയിരിക്കും, അടുത്തത് പി ആയിരിക്കും. അപ്പൊ 2s ആണെങ്കിൽ 2 ആണെങ്കിൽ 2-ന്റെ എസും 2-ന്റെ പിയും ആയിരിക്കും സബ് ഷെൽസ്. അടുത്തതായിട്ട് അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, മൂന്നാമത്തെ ഷെല്ലിലോ മൂന്ന് സബ് ഷെൽ ഉണ്ടാവും. ഏതൊക്കെ? S, P, D. Clear? 12-ാമത്തെ ചോദ്യം ശരിയോ തെറ്റോ എന്ന് എഴുതുക. എ പാർട്ട്, ഐസോടോപ്പുകൾ അവയുടെ മാസ് നമ്പറിൽ വ്യത്യസ്തത പുലർത്തുന്നു. ശരിയല്ലേ? ഐസോടോപ്പ് മാസ് നമ്പറിൽ വ്യത്യസ്തത പുലർത്തുന്നു, അറ്റോമിക നമ്പറിൽ സമാനത പുലർത്തുന്നു. അറ്റോമിക നമ്പർ സമവും മാസ് നമ്പർ വ്യത്യസ്തവുമായ ആറ്റങ്ങളെയാണ് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. അത് ശരിയായ, അപ്പൊ നമ്മൾ ശരി എന്ന് എഴുതി കൊടുക്കണം, അത്രയേ ഉള്ളൂ. അതിന് ഒരു എക്സാമ്പിൾ ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ടതാണ്, പക്ഷെ ഇവിടെ അതൊന്നും പറഞ്ഞിട്ടില്ല. ബി പാർട്ട് പരിശോധിക്കാം. ഒരു ആറ്റത്തിന്റെ അറ്റോമിക നമ്പർ അതിന്റെ ന്യൂട്രോണുകളുടെ എണ്ണത്തിന് തുല്യമാണ്. ഇത് തെറ്റല്ലേ? ഇവിടെ ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ശരിയാണ്. അതുപോലെ പ്രോട്ടോണുകളുടെ എണ്ണം എന്ന് പറഞ്ഞാലും ശരിയാണ്. ഓക്കെ, പക്ഷെ ന്യൂട്രോണുകളുടെ എണ്ണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇത് തെറ്റാണ്, ഈ പ്രസ്താവന തെറ്റാണ്. നമ്മൾ പഠിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. അറ്റോമിക നമ്പർ Z എന്ന് പറയുന്നത് പ്രോട്ടോണിന്റെ എണ്ണത്തിനും ഇലക്ട്രോണിന്റെ എണ്ണത്തിനും തുല്യമാണ്. മാസ് നമ്പർ എ എന്ന് പറയുന്നത് പ്രോട്ടോണിന്റെ എണ്ണത്തിന്റെയും ന്യൂട്രോണിന്റെ എണ്ണത്തിന്റെയും സമ്മാണ്. അത് രണ്ടും കൂടി കൂട്ടിയാൽ ആണ് നമുക്ക് മാസ് നമ്പർ കിട്ടുന്നത്. ഈ ഐഡിയ വെച്ചിട്ടൊക്കെ നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അടുത്തത് 13-ാമത്തെ ചോദ്യം, അവഗാഡ്രോ നമ്പർ. അതിൽ എ പാർട്ടാണ് അവഗാഡ്രോ സംഖ്യയുടെ മൂല്യം. നിങ്ങൾക്കറിയാം, പറഞ്ഞോ, വേഗം പറഞ്ഞോ ആൻസർ. 6.022 × 10⁻²³ എണ്ണം. ഈ എണ്ണത്തിനെയാണ് നമ്മൾ അവഗാഡ്രോ സംഖ്യ എന്ന് പറയുന്നത്. ഇതിനെ നിങ്ങൾക്ക് NA എന്ന് റെപ്രസെന്റ് ചെയ്യാം. അവഗാഡ്രോ നമ്പർ, എ റെപ്രസെന്റ് ചെയ്യുന്നത് അവഗാഡ്രോ, എൻ റെപ്രസെന്റ് ചെയ്യുന്നത് നമ്പർ. ഒരു ചോദ്യമുണ്ട് ഇതിനെ സംബന്ധിച്ച് ബി പാർട്ടായിട്ട്. 72 ഗ്രാം ജലത്തിൽ എത്ര തന്മാത്രകൾ ഉണ്ട്? ഒരു മോൾ ജലത്തിൽ, ഒരു മോളാണെങ്കിൽ എത്ര തന്മാത്ര ഉണ്ടെന്ന് നമുക്കറിയാം. 6.022 ഗുണിക്കണം 10⁻²³. ഇതാണ് നമ്മൾ അവഗാഡ്രോ സംഖ്യ എന്ന് ഉദ്ദേശിക്കുന്നത്, ഒരു മോളിലുള്ള എണ്ണം. അപ്പോൾ ഇതിൽ എത്ര മോളുണ്ടെന്ന് കണ്ടുപിടിക്കണം.
മോളുകളുടെ എണ്ണം കണ്ടുപിടിക്കുക. അങ്ങനെയാണ് ഇത് പ്രൊസീഡ് ചെയ്യേണ്ടത്. മോളുകളുടെ എണ്ണം കിട്ടാൻ വേണ്ടി തന്നിട്ടുള്ള മാസിന് മോളാർ മാസ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി, ഹരിച്ചാൽ മതി. അതിന് മോളാർ മാസ് അറിയണം. മുന്നേ നമ്മൾ പഠിച്ചതാണ് വാട്ടറിന്റെ മോളാർ മാസ്. ഹൈഡ്രജന്റെ 2 ഹൈഡ്രജനും ഒരു ഓക്സിജനും അടങ്ങിയത് കൊണ്ട് 2 ഇൻറ്റു ഹൈഡ്രജൻ്റേത് 1 ഗ്രാം പ്ലസ് ഓക്സിജൻ്റേത് 16 ഗ്രാം സമം 2 16 18 ഗ്രാം. അപ്പൊ 18 ഗ്രാമാണ് H2O എന്ന് പറഞ്ഞ വാട്ടറിൻ്റെ, ജലത്തിൻ്റെ മോളാർ മാസ്. അതിവിടെ കൊണ്ടു കൊടുക്കാം. 72 ഗ്രാം ഹരിക്കണം 18 ഗ്രാം. ഗ്രാമും ഗ്രാമും അങ്ങ് കട്ട് ചെയ്ത് പോകും. 72-നെ 18 കൊണ്ട് ഹരിച്ചാൽ നിങ്ങൾക്ക് 4 എന്ന് കിട്ടും. 4 എണ്ണം, സോറി 4 മോൾ, അല്ല എണ്ണമല്ല, 4 മോൾ 4 മോളാണ്. 4 മോൾ എന്ന് പറഞ്ഞാൽ എത്ര എണ്ണം ഉണ്ടാവും? ഒരു മോൾ എന്ന് പറഞ്ഞാൽ 6.022 ഗുണിക്കണം 10^23. അപ്പൊ 4 മോൾ എന്ന് പറഞ്ഞാൽ തന്മാത്രകളുടെ എണ്ണം, ജലതന്മാത്രകളുടെ എണ്ണം. ജലതന്മാത്രകളുടെ എണ്ണം 4 ഗുണിക്കണം 6.022 ഗുണിക്കണം 10^23. ഇതാണ്. അത് എഴുതി കൊടുത്താൽ മതി, നിങ്ങൾക്കുള്ള ഉത്തരമായി. ഏത് ചോദിച്ചാലും ഈ രീതിയിൽ ചെയ്തു പോകാം. നമ്മൾക്കറിയാവുന്നത് ഒരു മോളിൽ എത്ര എണ്ണം ഉണ്ടെന്നാണ്. നമുക്ക് വേണ്ടത് എത്ര മോളുണ്ടെന്ന് കണ്ടുപിടിച്ചിട്ട് ചെയ്യുന്ന രീതിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 14-ാമത്തെ ചോദ്യം, കാർബണിന്റെ ഐസോടോപ്പുകൾ ഏവ? ഇവയിൽ ഫോസിലിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന ഐസോടോപ്പ് ഏത്? കാർബണിന് 3 ഐസോടോപ്പുകളുണ്ട്. കാർബൺ 6 12, കാർബൺ 6 13, കാർബൺ 6 14. ഇത് 3 എഴുതി കൊടുക്കുക. ഇവിടെ വ്യത്യാസം വരുന്നത് എന്താന്ന് നോക്കുക. നിങ്ങൾക്ക് മുന്നേ പറഞ്ഞു തന്നിട്ടുണ്ട്, എക്സ് എന്നാണ് ഒരു ആറ്റമെങ്കിൽ അതിൻ്റെ ഇവിടെ എഴുതുന്ന സാധനം സെഡ് എന്ന് എഴുതുന്നത് അതിൻ്റെ അറ്റോമിക നമ്പറും എ എന്ന് എഴുതുന്നത് അതിൻ്റെ മാസ് നമ്പറുമാണ്. അപ്പൊ ഈ അറ്റോമിക നമ്പർ സ്ഥിരമായിരിക്കുന്നു, മാസ് നമ്പർ വ്യത്യാസമായിരിക്കുന്നു. ഇതാണ് ഐസോടോപ്പ്. അതാണ് ഒരു ചോദ്യം മുന്നേ ഡിസ്കസ് ചെയ്തത്. ഇതിനകത്ത് ഫോസിലിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന ഐസോടോപ്പ് ഏത്? കാർബൺ 14, കാർബൺ 14 6. ഇനി ഒരൊറ്റ ചോദ്യം കൂടി അവശേഷിക്കുന്നുണ്ട്. 15-ാമത്തെ ചോദ്യം, വിട്ട ഭാഗം പൂരിപ്പിക്കുക. അതിൽ ഈ വിട്ട ഭാഗങ്ങൾക്ക് നമ്പർ കൊടുക്കാം. 1 2 3 വിട്ട ഭാഗങ്ങളുണ്ട്. ഇനി ഈ കോളം നോക്കുക. ഈ കോളത്തിൽ നമ്മൾ മാസാണ് അല്ലെ, മാസാണ് തന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഭാരമാണ് തന്നിട്ടുള്ളത്.
അല്ലേ? ഇത്ര ഗ്രാം എന്നാണ് തന്നിട്ടുള്ളത്. ഇനി ഇവിടെ മാസും ഭാരവും ശരിക്കും ഒന്നല്ല അല്ലെ? മാസ് എന്ന് തന്നെ പറയാം. മാസാണ് തന്നിട്ടുള്ളത്. ഭാരം എന്ന് പറയുമ്പോൾ ആ മാസിന്റെ മുകളിൽ ഭൂമി ആകർഷിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ബലത്തിനെയാണ് നമ്മൾ ഭാരം എന്ന് പറയേണ്ടത്. മാസ് തന്നെ, മാസാണ് തന്നിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ കോളത്തിൽ എന്താ തന്നിട്ടുള്ളത്? എണ്ണമാണ് തന്നിട്ടുള്ളത് അല്ലേ? എത്ര എണ്ണം തന്മാത്രകൾ അല്ലെങ്കിൽ എത്ര എണ്ണം ആറ്റങ്ങളാണ്. ഫസ്റ്റത്തെ കോളത്തിൽ എന്താ ശരിക്കും തന്നിട്ടുള്ളത്? മോളുകളുടെ എണ്ണമാണ്. എത്ര മോളുണ്ട് എന്നുള്ളത്. ഇവിടെ ഒരു മോള്, ഇവിടെ ഒരു മോള് എന്നൊക്കെ തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ കോളത്തിൽ നമ്മളൊരു ഫസ്റ്റ് കോളത്തിൽ നമ്മളൊരു മാസായിരിക്കും ഒന്നാമത്തതിൽ എഴുതേണ്ടി വരുന്നത്. അപ്പൊ എത്ര മാസാണ്? ഒരു മോൾ ഹൈഡ്രജൻ തന്മാത്ര. ഒരു മോൾ ഹൈഡ്രജൻ ആറ്റം ആണെങ്കിൽ അതിന്റെ മാസ് 1 ഗ്രാം ആണ്. അപ്പൊ ഒരു തന്മാത്ര എന്ന് പറയുമ്പോൾ H2 ആണ്, ആറ്റം എന്ന് പറയുമ്പോൾ H ആണ്. H ആണെങ്കിൽ 1 ഗ്രാം ആണെങ്കിൽ H2 ആണെങ്കിൽ 2 ഗ്രാം ഹൈഡ്രജൻ. ഓക്കെ, എളുപ്പല്ലേ? 2 ഗ്രാം ഹൈഡ്രജൻ എന്ന് പറയുമ്പോൾ 2 ഗ്രാം H2. Okay, ഇനി ഹൈഡ്രജന്റെ 2 ഗ്രാം ഹൈഡ്രജന്റെ എണ്ണം ഒക്കെ അത് തന്നിട്ടുണ്ട്. ഇനി അടുത്ത ചോദ്യം, രണ്ടാമത്തെ വിട്ട ഭാഗം നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ എഴുതേണ്ടത് എണ്ണമാണ്. ഒരു മോൾ എന്ന് കേട്ടാൽ നമ്മൾ മറ്റൊന്നും നോക്കണ്ട. അവിടെ എത്ര നമ്പർ ഇട്ട് കൊടുക്കുക? 6.022 × 10⁻²³ എണ്ണം എന്നിട്ട് കൊടുക്കുക. എണ്ണം പറഞ്ഞാൽ അത്രയും മതി. ഇവിടെ 2 മോൾ എന്ന് തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ 2 ഗുണിക്കണം എന്നിടണം. 2 ഗുണിക്കണം 6.022 × 10⁻²³. ഓക്കെ ആണല്ലോ. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. മൂന്നാമത്തെ ചോദ്യമല്ല, മൂന്നാമത്തെ വിട്ട ഭാഗം എന്താണ്? അവിടെ നമ്മൾ എത്ര മോൾ ഉണ്ടെന്നാണ് എഴുതേണ്ടത്. ഇപ്പൊ പറഞ്ഞതല്ലേ ഉള്ളൂ. മാസ് 18 ഗ്രാം ആണെങ്കിൽ ജലത്തിന്റെ 18 ഗ്രാം ആണെങ്കിൽ ഒരു മോളല്ലേ? ഒരു മോൾ ജലം, ഒരു മോൾ. അതിനിപ്പോ അങ്ങനെ അറിയില്ലെങ്കിൽ പ്രശ്നമല്ല. 6.022 ഗുണിക്കണം 10⁻²³ എണ്ണം തന്മാത്ര എന്ന് പറയുമ്പോൾ ഒരു മോൾ ജലതന്മാത്ര അല്ലേ? ഒരു മോൾ ജലതന്മാത്രക്കല്ലേ അത്രയും എണ്ണം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ എഴുതിയെടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു ഫസ്റ്റ് ചാപ്റ്ററിലെ പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കൂടാതെ ഇതിൻ്റെ കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്ത എല്ലാ സംഭവങ്ങളും കാണുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധേന മറ്റു പല മാർഗങ്ങളുണ്ട്, നമുക്കത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്തായാലും നന്നായിട്ട് പഠിക്കുക, പരീക്ഷ വരാനായിട്ടുണ്ട്. അടുത്ത ചോദ്യത്തിൻ്റെ സെറ്റ് വരുന്നത് രണ്ടാമത്തെ ചാപ്റ്ററിൽ നിന്നാണ്. അതുവരേക്കും ടേക്ക് കെയർ.